നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു കർത്താവിൻ്റെ പൊന്നുനാമം ഈ പുതിയ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ക്രിസ്തുവേശുവിലുള്ള പ്രഭാത വന്ദനം ചൊല്ലുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ശരാശരി ഒരു മനുഷ്യൻ്റെ ചോദ്യമാണ്, എന്നെ ആര് സഹായിക്കും? എനിക്ക് എവിടെ നിന്ന് രക്ഷ വരും? എന്നെ ആര് വിടുവിക്കും? എൻ്റെ ഈ പ്രതിസന്ധിക്കകത്ത് എന്നോടുകൂടെ ആര് തുണ നിൽക്കും? എന്നെ ഇതിനകത്ത് നിന്ന് ആർക്ക് രക്ഷിക്കാൻ കഴിയും? ചുരുക്കി പറഞ്ഞ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു ചോദ്യം സങ്കീർത്തനക്കാരൻ ഉയരത്തിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണുയർത്തിയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? അതിൻ്റെ ഉത്തരം തന്നെ താൻ പറയുകയാണ്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവമായ കർത്താവിൽ നിന്ന് വരുന്നു. അപ്പം സഹായം എവിടെ നിന്ന് വരുമെന്ന് ചോദിക്കുന്ന ചോദ്യകർത്താവ് തന്നെ അടുത്ത വാക്യത്തിൽ ഉത്തരം പറയുകയാണ്. സാധാരണ ഒരാളല്ല എന്നെ സഹായിക്കുന്നത്, ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം, ഭൂമിയെ ഉണ്ടാക്കിയ ദൈവം. ചുരുക്കി പറഞ്ഞാൽ എന്നെ സൃഷ്ടിച്ച ദൈവം തന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ പ്രതിസന്ധിയിൽ ഇറങ്ങി വരുമെന്നുള്ള തിരിച്ചറിവ് ആ മനുഷ്യനുണ്ടാകുകയാണ്. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിൻ്റെ നാമത്തിലിരിക്കുന്നു എന്ന് വേറൊരു വാക്യത്തിൽ പറയുകയാണ്. നിന്റെ ദൈവമായ കർത്താവ് എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് പറയും, ഭയപ്പെടേണ്ട. യെശയ്യാപ്രവചനത്തിലെ വാക്യമാണ്, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആരും പറഞ്ഞില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. വലങ്കരം പിടിച്ചിട്ട് തമ്പുരാൻ തന്നെ പറയും, ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ, പ്രതിസന്ധിയുടെ നടുവിൽ കർത്താവ് തന്നെ സഹായിക്കും. പ്രിയരെ, ഈ തിരുവചനം കേട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. കാരണം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് തമ്പുരാൻ ഈ പ്രഭാത ഉത്തരം പറയുകയാണ്, ഞാൻ നിന്നെ സഹായിക്കും, നീ ഭയപ്പെട്ടു പോകണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പ്രത്യാശയില്ലാതെ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി ഏതെങ്കിലുമൊക്കെ ഒരു വിഷയത്തിനകത്ത് ഊരാക്കുടുക്ക് പോലെ നിങ്ങൾ രക്ഷപ്പെടത്തില്ലെന്ന് ചിന്തിക്കുന്നെങ്കിൽ നിങ്ങളുടെ ചിന്ത തെറ്റാണ്. ആ പ്രശ്നത്തിനകത്ത് ദൈവം ഇറങ്ങി വരും, ദൈവം നിങ്ങളെ സഹായിക്കും. കർത്താവേ, ഈ തിരുവെഴുത്ത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ യേശുവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകട്ടെ, അവരുടെ പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാകട്ടെ. ആ പ്രതിസന്ധിയുടെയും പ്രശ്നത്തിൻ്റെയും നടുവിൽ കർത്താവ് അവരെ സഹായിക്കാൻ ഇറങ്ങി വരുന്നു എന്നുള്ളൊരു വലിയ ഉറപ്പും ധൈര്യവും വിശ്വാസവും പ്രാപിച്ചുകൊണ്ട് അവർ ഈ ദിവസം ആരംഭിക്കാൻ കർത്താവ് കൃപ നൽകണം. ഈ തിരുവെഴുത്തുകളാൽ അവരെ ഈ പുതിയ പ്രഭാതം അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.